അപ്പൊ എന്റെ ചാനൽ മോണിറ്റൈസ് കഴിഞ്ഞ വർഷം ആയായിരുന്നു. പേ തുടങ്ങിയത് പൈസ എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ മേലായിരുന്നു. ഇൻഡിപെൻഡന്റ് ആവണം, സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ള ആഗ്രഹത്തിന്റെ മേലിലായിരുന്നു. പക്ഷേ അതൊരിക്കലും എളുപ്പമുള്ള ഒരു പരിപാടി 4000 വാച്ച് ടൈമും 1000 സബ്സ്ക്രൈബേഴ്സും പിടിക്കുക അല്ലെങ്കിൽ അതങ്ങോട്ട് അച്ചീവ് ചെയ്യുക എന്നുള്ള അത്ര എളുപ്പമുള്ള പരിപാടിയല്ലെന്നുള്ള കാര്യം പിന്നീട് എനിക്ക് മനസ്സിലായി. ഒരുപാട് പേര് ബ്ലെയിം ചെയ്യാനും കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും ഒക്കെ തുടങ്ങി. ഒരുപാട് പേരുടെ വീഡിയോസ് ഞാൻ കണ്ടു. ഒരുപാട് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസിൽ ഇൻസ്പയർ ആയി ഞാൻ പിന്നെ വീഡിയോസ് DIY ആയിട്ടുള്ള ജ്വല്ലറി മേക്കിംഗ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. പൈസ മോഹം അവിടെ വെച്ച് ഞാൻ ഉപേക്ഷിച്ചിട്ട് പാഷൻ എന്നുള്ള രീതിയിൽ ഡെയിലി ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എന്റെ ഒരു ഡെയിലി റുട്ടീൻ എന്ന പോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ പിന്നെ ചാനൽ തന്നെ നിർത്തിയാലോ എന്നങ്ങ് ആദ്യം ഒന്ന് വിചാരിച്ചു. പക്ഷേ അപ്പൊ നമ്മുടെ ഫസ്റ്റ് യൂട്യൂബിന്റെ പേയ്മെന്റ് ഇന്നലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. Hello, welcome back to my YouTube channel Leenuzztalkzz. Hi dears, welcome back to my YouTube channel Leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാ യൂട്യൂബേഴ്സിന്റെ, അതിപ്പോ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എല്ലാ യൂട്യൂബേഴ്സിന്റെ ആഗ്രഹം പോലെ തന്നെ നമ്മുടെ എല്ലാ യൂട്യൂബേഴ്സിനും ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും, ഒരു മെയിൻ ആഗ്രഹം, മെയിൻ അംബീഷൻ അല്ലെങ്കിൽ മെയിൻ സ്വപ്നം, മെയിൻ ഡ്രീം എന്ന് പറഞ്ഞേക്കുന്നത്. അത് നമുക്ക് ഇന്നലെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ട് ഏകദേശം ഒരു വർഷത്തോളം കഴിഞ്ഞ വർഷം മോണിറ്റൈസ് ആയി. അപ്പൊ ഫസ്റ്റ് പേയ്മെന്റ് എന്റെ കയ്യിൽ കിട്ടിയത് ഇന്നലെ ആട്ടോ. അപ്പൊ ജൂൺ 21 ആയപ്പോഴത്തേക്ക് അവർ അവിടെ നിന്ന് അയച്ചിട്ടുണ്ടായിരുന്നു. $100 കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് പേയ്മെന്റ് ഇങ്ങോട്ട് ബാങ്കിലേക്ക് ട്രാൻസാക്ഷൻ കിട്ടുന്നത്. അപ്പം ജൂൺ 21 ആയപ്പോഴത്തേക്കും അവർ അവിടുന്ന് ഇങ്ങോട്ട് അയച്ചു, എന്റെ അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സംഭവമാണെങ്കിൽ അപ്പൊ എന്റെ മെയിലൊക്കെ കാര്യങ്ങളൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ ബാങ്കിലൊക്കെ പോയി ചെന്ന് ചോദിച്ചു. അപ്പൊ അവിടെ ഇതുവരെ വന്നിട്ടില്ലെന്നുള്ള ഇതാണ് എനിക്ക് കിട്ടിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇപ്പൊ 5 ബിസിനസ് ഡേയ്സ് കഴിഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ അത് ഇൻഫോം ചെയ്യണമെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനനുസരിച്ച് ഞാൻ പിന്നെ ഇങ്ങനെ ബാങ്കിലൊക്കെ ഇങ്ങനെ ചോദിച്ചു, മാനേജറിന്റെ അടുത്തൊക്കെ കയറി ചോദിച്ചു. അവസാനം അവർ ഹെഡ് ഓഫീസിൽ വിളിച്ചപ്പോഴത്തേക്കും ആ എല്ലാവരുടെയും കൂടെ, അതായത് ഈ ഏരിയയിലുള്ള എല്ലാവരുടെയും കൂടെ ഒരുമിച്ചായിട്ട് ബൾക്കായിട്ടുള്ള ഒരു എമൗണ്ട് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതെല്ലാം കൂടെ സോർട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും കുറച്ച് ടൈം എടുക്കുമെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഇന്നലെ നമ്മുടെ ആ ഒരു പേയ്മെന്റ് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കറക്റ്റ് പേയ്മെന്റ് പറയാൻ പറ്റത്തില്ല. അപ്പം അതങ്ങനെ അത് യൂട്യൂബിന്റെ ആ ഒരു പോളിസിക്ക് നിരക്കാത്തതായതുകൊണ്ട് ഏകദേശം ഒരു കാര്യം ഞാൻ പറയാം. 8-നും 10-നും ഇടയ്ക്കുള്ള ഒരു എമൗണ്ട് ആട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഇത്രയൊക്കെ വീഡിയോസ് ഇട്ടിട്ട് ഇത്രേ കിട്ടിയുള്ളൂ എന്നുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പൈസയ്ക്ക് ഭയങ്കരമായിട്ട് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്. എനിക്ക് ഒരു രൂപയെങ്കിലും എന്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് സമ്പാദിക്കാൻ കഴിയും, എന്റെ കഴിവ് വെച്ച് എനിക്ക് സമ്പാദിക്കാൻ പറ്റുവാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയൊരു കാര്യമാണ്. കാരണം ജോലിയൊന്നും ഇല്ലാതിരിക്കുന്നവർക്ക് ആ ഒരു വിഷമം മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം ഇതൊരു ജോലിയാട്ടോ, ഇതൊരു പ്രൊഫഷനാണ്, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു പ്രൊഫഷനാട്ടോ. അപ്പം ഇതിനെ ആരും ഒന്നും വില കുറച്ച് കാണേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇനി മുന്നോട്ടുള്ള ലോകത്തിലൊക്കെ നമുക്ക് പിടിച്ചു നിന്ന് പോകണമെങ്കിൽ നമ്മുടെ സ്കില്ലും കഴിവും ഒക്കെ ഡെവലപ്പ് ചെയ്താലേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ചാനൽ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാം. മീൻസ് ഞാൻ ടിക്ടോക്ക് അതായത് ഞാൻ ഫോർത്ത് ഇയർ ഡിഗ്രി പഠിക്കുന്ന ആ ഒരു സമയത്ത് ടിക്ടോക്ക് ഒക്കെ ഭയങ്കരമായിട്ട് വൈറൽ ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു സമയം ഞാൻ സ്കൂളാണ് സ്റ്റാർട്ട് ചെയ്തത്, പാട്ട് പാടുന്ന ആ ഒരു ഇതാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഒരു ടിക്ടോക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴത്തേക്കും ഒരു ഞാനിങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ ഇടുമ്പോഴത്തേക്കും ഒരുപാട് പേരെന്നെ കളിയാക്കുകയും, പ്രത്യേകിച്ച് എന്റെ ഫ്രണ്ട്, ഞാൻ ഫ്രണ്ട്സ് എന്ന് വിശ്വസിച്ചിരുന്നവരൊക്കെ ഒരുപാട് പേരെന്നെ കളിയാക്കുകയും, കോളേജിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കൊക്കെ ആണെങ്കിലും എന്റെ വീഡിയോസൊക്കെ അവിടെ അവർ സേവ് ചെയ്തിട്ട് ഇതുപോലെ പ്രൊജക്ടറിലൊക്കെ ഇട്ട് എല്ലാവരെയും ഇട്ട് കാണിക്കുകയും ഇങ്ങനെ ഒരു കളിയാക്കുന്ന ഒരു മറ്റുള്ളവരെ ഇങ്ങനെ താത്തി കെട്ടുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
എനിക്ക് അതൊക്കെ ഇപ്പൊ ആലോചിക്കുമ്പോൾ എനിക്കിപ്പോ ചിരിയാണ് വരുന്നത്. കാരണം നമ്മൾ അതിൽ നിന്നൊക്കെ നമ്മൾ എന്തോരം പക്വത, ഒരു മച്യൂരിറ്റി ലെവലിലേക്ക് എത്തി എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എന്തോരം ചേഞ്ച് ആയിട്ടുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പം എന്നെ ഇങ്ങനെ ആരും സപ്പോർട്ട് ചെയ്യാനൊന്നും ഇല്ല കേട്ടോ. ഫ്രണ്ട്സിനോടൊക്കെ ആണെങ്കിൽ, ഫ്രണ്ട്സ് എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നവരോടൊക്കെ ആണെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊക്കെ എന്തോ ഒരു വേറെ, ഞാൻ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നൊന്നുമല്ല, റിലേറ്റീവ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഒരു വിലയില്ലാത്ത അല്ലെങ്കിൽ ഒരു പുച്ഛ മനോഭാവത്തോടെയാണ് എല്ലാവരും ഇത് വെച്ചത്. പിന്നെ എല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് വർക്ക് ചെയ്ത്, ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ചാനൽ നിർത്തണം എന്നുള്ള ഇതിൽ വരെ ഞാൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയപ്പോഴാണ് പതുക്കെ പതുക്കെ ഇത് വ്യൂസ് ഒക്കെ വരാൻ വേണ്ടി തുടങ്ങി. ഞാൻ തുടങ്ങിയ സമയത്തൊക്കെ ആണെങ്കിൽ ഷോർട്സും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ഞാൻ തുടങ്ങുന്നത് എപ്പോഴാന്ന് വെച്ചാൽ കോവിഡിന്റെ ആ ഒരു സമയത്താട്ടോ. കോവിഡ് കഴിഞ്ഞ്, കോവിഡിന് മുന്നേ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും ഒക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് മെന്റലി കുറച്ച് ഭയങ്കരമായിട്ട് വിഷമം വന്ന് ഞാൻ പിന്നെ അങ്ങ് ചാനലങ്ങ് വീഡിയോസ് ഇടുന്ന അങ്ങ് നിർത്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും തുടങ്ങി. അപ്പൊ എന്തായാലും ഇത്രയും 19K subscribers ആയിട്ട് വന്ന് നിൽപ്പുണ്ട്. ഇപ്പോഴും വലിയ വ്യൂസ് ഒക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഒരു എനിക്കിങ്ങനെ വെറുതെ ഇരിക്കുന്ന സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല കേട്ടോ. അപ്പം എല്ലാവരും യൂട്യൂബിൽ കയറി വരുന്ന പോലെ തന്നെ ഞാനും പൈസ ഉണ്ടാക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹത്തിലാണ് കയറി വന്നത്. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായത് അത്ര എളുപ്പ പരിപാടിയുള്ള കാര്യമൊന്നുമല്ല, നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചെങ്കിലേ നമുക്കത് പറ്റത്തുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഞാൻ ടെക്നിക്കൽ പരമായിട്ടുള്ള ടെക് ചാനലുകളൊക്കെ ഒരുപാട് കാണാൻ വേണ്ടിയിട്ട് തുടങ്ങി. യൂട്യൂബേഴ്സ് കോർണർ മലയാളം, അതുപോലെ തന്നെ ഷിജോ എന്ന് പറഞ്ഞ പുള്ളിയുടെ ആ ഒരു വീഡിയോ, അതൊക്കെ ഞാൻ ഒരുപാട് പേരുടെ ടെക്നിക്കലായിട്ടുള്ള ചാനൽസ് കാണാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ അതൊക്കെ കണ്ട് ഏകദേശം കുറച്ച് ഐഡിയാസ് ഒക്കെ എനിക്ക് കിട്ടി. അപ്പൊ ആദ്യമൊന്നും എനിക്ക് എങ്ങനെയാണ് തമ്പനിയിൽ ക്രിയേറ്റ് ചെയ്യുക, എനിക്ക് ആരോടും ചോദിക്കാനും പറ്റുന്നില്ല, ചോദിക്കാനും പറ്റിയില്ല, പറ്റാത്തൊരവസ്ഥയായിരുന്നു. എങ്ങനെ ചെയ്യണം, വീഡിയോസ് ഒക്കെ എങ്ങനെ അപ്ലോഡ് ചെയ്യണം, ആരും ഹെൽപ്പ് ചെയ്യാനും ഇല്ല, മീൻസ് വീഡിയോ എടുത്തു തരാനും ആരും ഇല്ല, മീൻസ് വീട്ടിലുള്ള അവർക്കാണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ അറിയത്തൊന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ എത്തി ഒരുപാട് കളിയാക്കലും വിഷമങ്ങളും ഒക്കെ സഹിച്ച് നമ്മൾ ഇവിടെ വരെ എത്തിയിരിക്കുകയാണ്. എന്നെ ഞാൻ ആദ്യം പൈസ ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ പിന്നീട് മനസ്സിലായത് നടക്കുന്ന കാര്യമല്ല. നമ്മൾ നല്ല രീതിയിൽ എഫേർട്ട് എടുത്തെങ്കിലേ പറ്റും. ചിലർക്കൊക്കെ ആണെങ്കിൽ ആദ്യമേ ചാനൽ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ അവരുടെ കൂട്ടത്തിലുള്ളവരൊക്കെ ആണെങ്കിലും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ കാണുമായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനാണെങ്കിൽ ഓരോ ക്രീമുകൾ നമ്മുടെ ഇപ്പോഴത്തെ അർച്ചന, അതുപോലെ തന്നെ ജെനൂസ്, അവരെയൊക്കെ കണ്ട് ഇൻസ്പയർ ആയിട്ടാണ് വീണ്ടും വീണ്ടും ഞാൻ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ഇപ്പോഴും നമ്മളെ ഇൻസ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ക്രിയേറ്റേഴ്സ് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഉണ്ട്. അപ്പം ഞാൻ കൂടുതലായിട്ടും DIY ആയിട്ടുള്ള ജ്വല്ലറി മേക്കിംഗ് അങ്ങനത്തെ വീഡിയോസ് ഇടാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് കുറച്ചെങ്കിലും വ്യൂസ് വരാൻ വേണ്ടി തുടങ്ങിയത്. അപ്പം എനിക്ക് അങ്ങനത്തെ വീഡിയോസ് ഇടുന്നതാണ് കുറച്ചുകൂടെ ഇഷ്ടം. മീൻസ് ഇങ്ങനെ പ്രൊമോഷൻ വീഡിയോസ് ഒന്നും ഇടുന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുന്നതിൻ്റെ ഓരോ വീഡിയോസ് ഒക്കെ ഇങ്ങനെ ഇടുന്നതാണ് ഇഷ്ടം. അപ്പം ചില ദിവസം ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഭയങ്കരമായ രീതിയിൽ ഫ്ലോപ്പ് ആവും. പിന്നെ എനിക്കിങ്ങനെ ആദ്യം എനിക്ക് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. മീൻസ് തുടങ്ങിക്കഴിഞ്ഞ് 2-3 ആദ്യം ഞാൻ തുടങ്ങി ഇതുപോലെ 2-3 ഡപ്പയൊക്കെ ട്രൈപോഡ് സ്റ്റാൻഡ് ആക്കിയൊക്കെ വെച്ചിട്ടാണ് തുടങ്ങിയത്. ഇപ്പോഴും അതുപോലെ ഇപ്പം ഈ ഒരു മൊബൈൽ ഇരിക്കുന്നത് 2 ഡപ്പയുടെ മണ്ടയ്ക്കാണ്. കാരണം എൻ്റെ സ്റ്റാൻഡ് എൻ്റെ ഇതുകൊണ്ട് തന്നെ ഒടിഞ്ഞു പോയായിരുന്നു കേട്ടോ. അപ്പം അത് ചെറുതായിട്ട് തുരുമ്പ് വന്നായിരുന്നു. അപ്പം അങ്ങനെ അത് ഇങ്ങനെ റിംഗ് ലൈറ്റ് ഇങ്ങനെ തിരിച്ചപ്പോഴത്തേക്കും അതങ്ങ് ഒടിഞ്ഞു പോയി. ഇനി വേറെ സ്റ്റാൻഡിന് ഓർഡർ കൊടുക്കണം, വാങ്ങിക്കണം. അപ്പൊ ആദ്യത്തെ എൻ്റെ ഫോണെന്നൊക്കെ പറഞ്ഞേക്കുന്നത് വിവോയുടെ തന്നെ കുറച്ചുകൂടെ താഴ്ന്ന ഫോണായിരുന്നു. ഇപ്പൊ വിവോയുടെ തന്നെ വിവോയുടെ ആട്ടോ ഇപ്പൊ വാങ്ങിക്കുന്നത്. ഈ വിവോയുടെ ഫോൺ നല്ലതാണോ ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല.
എനിക്ക് അത്യാവശ്യം ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. പക്ഷേ വിവോയ്ക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നു ബാക്ക് ക്യാമറയാണ് കുറച്ചുകൂടെ ക്ലാരിറ്റി. ഫ്രണ്ട് ക്യാമറയെക്കാട്ടിലും കുറച്ചുകൂടെ ക്ലാരിറ്റി വരുന്നത് ബാക്ക് ക്യാമറയാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ അപ്പം എൻ്റെ ഫോൺ എന്ന് പറഞ്ഞേക്കുന്നത് വിവോയാണ്. അതൊക്കെ ഞാൻ കഴിഞ്ഞ വർഷമാണ് ഫോണൊക്കെ സത്യം പറഞ്ഞാൽ മാറ്റിയതും. അത് പിന്നെ മറ്റേ എൻ്റെ പഴയ ഫോണൊക്കെ ആണെങ്കിൽ വീഡിയോ എടുത്തെടുത്ത് എടുത്തെടുത്ത് അത് അടിച്ച് പോകാറായിരിക്കുന്ന ഫോണൊക്കെ ആയിരുന്നു. പിന്നെ ഫോൺ മാറ്റിയപ്പോഴത്തേക്കും കുറച്ചുകൂടെ ക്ലാരിറ്റി വന്നു. അങ്ങനെ വീഡിയോസൊക്കെ കുറച്ചുകൂടെ ഒന്ന് ഒരു 1K views, ഒരു 1000 വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങി. അപ്പം എല്ലാ യൂട്യൂബേഴ്സും പോലെ തന്നെ കളിയാക്കലുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ എന്താ ഞാൻ അങ്ങനെ കളിയാക്കുന്ന ആ ഒരു ടൈപ്പ് അങ്ങനത്തെ ഫ്രണ്ട്സായിട്ടൊക്കെ ഉള്ള കോൺടാക്റ്റും കാര്യങ്ങളും ഒക്കെ എല്ലാം കളഞ്ഞു. എനിക്കും ഒരു പർട്ടിക്കുലർ ഒരു ഇൻകം വേണമെന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ ഞാൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് അതിയായ ആഗ്രഹത്തോടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് പഠനമൊക്കെ ഫുൾ മോശമായിരുന്നു. ഞാൻ മെയിനായിട്ടും ഇത് തന്നെയായിരുന്നു, വീഡിയോ ക്രിയേഷൻ ആയിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെന്തായിരുന്നു, പിന്നെ വേറെ എന്തൊക്കെയോ എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ട്. അപ്പം വീഡിയോസൊക്കെ ഇടുന്നവര് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് എനിക്ക് പറയാനുള്ള എന്താന്ന് വെച്ചാൽ, പിന്നെ വേറൊരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളത്. പക്ഷേ പിന്നീട് മനസ്സിലായി അതെനിക്ക് പറ്റുന്നൊരു കാര്യമല്ല. അങ്ങനെ ഞാൻ ഈ പൈസ എന്നുള്ള കാര്യം അങ്ങ് മാറ്റിയിട്ട് പാഷൻ എന്നുള്ള കാര്യത്തിലേക്ക് അങ്ങ് പോയി. അങ്ങനെ അതൊരു പ്രൊഫഷനായിട്ട് ഇപ്പം എനിക്ക് മാറിയിരിക്കുകയാണ്. കാരണം ആദ്യമൊക്കെ ഞാൻ പൈസ എന്താണ് പെട്ടെന്ന് 1K subscribers ആകണം, 4000 വാച്ച് ടൈം ആകണം എന്നുള്ള രീതിയിൽ അങ്ങനെ കിണഞ്ഞ് കിണഞ്ഞ് ഭയങ്കരമായിട്ട് പരിശ്രമിച്ചിരിക്കുമായിരുന്നു. പക്ഷേ അതത്ര എളുപ്പ പരിപാടിയുള്ള കാര്യമല്ല, കുറച്ച് ക്ഷമയുണ്ടെങ്കിലേ അത് പറ്റത്തുള്ളൂ എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അങ്ങനെ ആ പൈസ എന്നുള്ള ആ ഒരു ആഗ്രഹം ഞാനങ്ങ് മാറ്റിയിട്ട് പാഷൻ എന്നുള്ള ആ ഒരു സംഭവത്തിലേക്ക് അങ്ങ് പോയി. അങ്ങനെ ഡെയിലി ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെയൊക്കെയാണ് വ്യൂസ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു ദിവസമൊക്കെ ഒരു ലോങ് വീഡിയോയും 2 ഷോർട്ട് വീഡിയോ, ഇപ്പോഴും അങ്ങനെ തന്നെ ഒരു ലോങ് വീഡിയോ 2 ഷോർട്ട് വീഡിയോ ഒക്കെ ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇതിനൊക്കെ എവിടെയാണ് സമയം കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ ഇതിനകത്തങ്ങ് സത്യം പറഞ്ഞാൽ അങ്ങ് മുഴുകി അങ്ങ് ഇരിക്കുന്ന ഒരാളാട്ടോ. മീൻസ് എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, എങ്ങനെയെങ്കിലും എന്താണ് സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിലാണ് ഞാൻ ഇതൊക്കെ സത്യം പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഒരുപാട് പേര് എന്നോട് പഠിച്ചവരൊക്കെ ആണെങ്കിലും എനിക്കതൊക്കെ പറയുമ്പോഴും ഭയങ്കരമായിട്ട് വിഷമം. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ വരെ നമ്മളെ ഇട്ടേച്ചൊക്കെ നമ്മളെ എന്താണ് നമ്മളെ ഇങ്ങനെ വില കുറച്ചിങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം വരുമല്ലോ. അപ്പം അതുകൊണ്ട് ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു പിടിവള്ളി എനിക്ക് കിട്ടിയിട്ടുണ്ട്, പിടിച്ച് കയറാൻ വേണ്ടിയിട്ട് ഒരു പിടിവള്ളി കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് വീഡിയോ ചെയ്യുന്നവരോടും ഒരു കാര്യം മാത്രമേ പറയാനായിട്ടുള്ളൂ. ഒരു പക്ഷേ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരും കാണത്തില്ലായിരിക്കും, നിങ്ങൾക്ക് നിങ്ങളെ മാത്രമേ കാണത്തുള്ളായിരിക്കും. അപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അതിപ്പം വീഡിയോ ക്രിയേഷൻ മാത്രമല്ല ഏതൊരു മേഖലയിലാണെങ്കിലും ചിലപ്പം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ കാരണം ഞാനൊരു മിഡിൽ ക്ലാസ്സിൽപ്പെട്ട ഒരു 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 പെൺകുട്ടിയാണ്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പൈസയുടെ ആ ഒരു വാല്യൂ ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയത് സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ്. അതുകൊണ്ടിപ്പം ഒരു രൂപ പോലും എൻ്റെ അക്കൗണ്ടിൽ വരുമ്പോഴത്തേക്കും ഞാൻ അതിങ്ങനെ എന്താണ് അതിങ്ങനെ ചെലവാക്കുന്നതും സൂക്ഷിച്ചാണ് ഞാനത് ചെലവാക്കുന്നതും ഒക്കെ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കറിയാം എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കൂടെ നിൽക്കാനോ സപ്പോർട്ട് ചെയ്യാനോ ഒന്നും ആരും ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് അപ്പം ആ ഒരു ലെവലിലാണ് ഞാനിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. ആ ഒരു തിങ്കിങ്ങിലാണ്, ആ ഒരു വേ ഓഫ് തിങ്കിങ്ങിലാണ്, ചിന്തയിലാണ് ഇപ്പോഴും ഞാൻ. എന്ന് വെച്ചാൽ വീണ് കഴിഞ്ഞാൽ കൈപിടിച്ചുയർത്താൻ ആരും കാണത്തില്ലെന്നുള്ള ആ ഒരു തോട്ടിലാണ് ഞാൻ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഞാൻ എനിക്ക് കിട്ടുന്ന, നമ്മൾ ഏതൊരു പെൺകുട്ടിയാണെങ്കിലും നന്നായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പഠിക്കുന്നതിന്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള കഴിവില്ലെങ്കിൽ എക്സ്ട്രാ ആയിട്ട് എന്താണ് നിങ്ങൾക്ക്, എന്താണ് എക്സ്ട്രാ ആയിട്ട് എന്ത് കഴിവാണുള്ളതെന്ന് വെച്ചാൽ ആ കഴിവിൽ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ പഠിക്കാൻ അത്യാവശ്യം കഴിവുണ്ടായിരുന്നു. ഞാൻ അത്ര വലിയ പഠിപ്പിച്ചിട്ടൊന്നുമല്ല, എന്നിരുന്നാൽ പോലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുമായിരുന്നു. പക്ഷെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്ന് അങ്ങനെയാണ് പഠനം ആ ഒരു ഇതിലേക്ക് പോയത്. പിന്നെ ഞാനിങ്ങനെ ക്രിയേറ്റീവ് ആയിട്ടാണ് ഓരോ കാര്യം, എനിക്ക് പണ്ട് ഞാൻ ജ്വല്ലറി മേക്കിംഗ് ഒക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുമായിരുന്നു. പക്ഷേ ആരും കാണാത്ത രീതിയിലായിരുന്നു. പ്രത്യക്ഷത്തിൽ നമ്മളങ്ങനെ ചെയ്യുന്നില്ലെങ്കിലും നമ്മളത് ഒളിപ്പിച്ചത് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അത് എനിക്ക് ഭയങ്കര ക്രേസാണ് ആ ഒരു സംഭവം. അതുകൊണ്ടാണ് ഇത് തന്നെ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നമ്മളെ കളിയാക്കാനും അതുപോലെ തന്നെ നമ്മളെ അടിച്ചമർത്താനും വിലയില്ലാതെ കാണാനും ഒക്കെ ഒരുപാട് ചിലപ്പോൾ നമ്മൾ വിശ്വസിക്കാൻ നമ്മൾ എന്താണ് ചിന്തിക്കാത്തവർ പോലെ കാണുമായിരിക്കും. അപ്പൊ നമ്മളെ അടിച്ചമർത്താനും താഴ്ത്തിയിടാനും ഒക്കെ ഒരുപാട് പേര് കാണും. അപ്പൊ നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാതെ നമുക്ക് നമ്മളെ ഉള്ളൂ, അല്ലെങ്കിൽ ഒന്ന് വീണ് കഴിഞ്ഞാൽ കൈപിടിച്ചുയർത്താൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ആ ഒരു തോട്ടിൽ നമ്മൾ മുന്നോട്ട് പോവുക. കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ വീഡിയോസ് ഒക്കെ ഇടുന്നവരൊക്കെ ആണെങ്കിൽ മാക്സിമം കൺസിസ്റ്റന്റ് ആയിട്ട് ഉള്ള ലെവലിൽ ഇടാൻ, ഉള്ള സ്ഥിതിയിൽ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇപ്പൊ ഞാൻ തന്നെ ആണെങ്കിലും ഇപ്പൊ ഈ ഫോൺ വെച്ചിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ടാങ്കിന്റെ ഒരു ഡപ്പയും പിന്നെ എന്റെ ബദാം ഇട്ടിരിക്കുന്ന ആ ഒരു ഡപ്പയിൽ വെച്ചിട്ടാണ് ഞാനിപ്പോ വീഡിയോസ് എടുത്തിരിക്കുന്നത്, വീഡിയോ ഇപ്പൊ എടുത്തോണ്ടിരിക്കുന്നത്. സ്റ്റാൻഡൊക്കെ ഇങ്ങനെ സ്റ്റാൻഡിന് ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ, അതിന് വരണം. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു മൊമെന്റ് ആട്ടോ ഇത്. ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ് ഞാൻ പോസിബിൾ ആക്കി മാറ്റിയിരിക്കുന്നത്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് എനിക്ക് ഒരു കാര്യം കൂടെ പറയാനായിട്ടുള്ളത്, നമുക്ക് കിട്ടുന്ന ചാൻസുകൾ നമ്മൾ കളയാതെ മാക്സിമം നമ്മളത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി പിടിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. കയറി പിടിച്ച് കയറി വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ തോറ്റുപോയെന്ന് പറഞ്ഞാലും മറ്റുള്ളവർ നമ്മളെ താഴ്ത്തിയിടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചെന്ന് പറഞ്ഞാലും, ഇപ്പം എനിക്കാണെങ്കിലും എന്നെ പഠിപ്പിച്ച ഒരുപാട് ടീച്ചേഴ്സ് എന്നെ FB-യിലൊക്കെ ആണെങ്കിലും ഞാൻ അവരെയൊക്കെ ഒരുപാട് റെസ്പെക്ട് ചെയ്ത് പോയിക്കൊണ്ടിരുന്ന ആളുകളായിരുന്നു. പക്ഷെ അവരൊക്കെ ഞാനിങ്ങനെ വീഡിയോ ക്രിയേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും ഒരുപാട് പേര് എന്നെ അൺഫ്രണ്ട് ചെയ്ത് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അത് കുറ്റമായിട്ട് പറയുന്നതല്ല, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ചിലപ്പം ചിലർക്ക് ചിലരെ ഇഷ്ടപ്പെടത്തില്ലായിരിക്കും, ചിലപ്പം ചിലർക്ക് ചിലരെ ഇഷ്ടപ്പെടുമായിരിക്കും, ചിലപ്പം ചിലരുടെ വളർച്ച കാണുമ്പോഴത്തേക്ക് അസൂയ തോന്നും, അങ്ങനെയൊക്കെ. അപ്പം നമ്മളെ അറിയാവുന്നവരൊരിക്കലും നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ല, നമ്മളെ അറിയാത്തവരായിരിക്കും നമ്മുടെ ഹാർഡ് വർക്ക് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അതെനിക്ക് ഈ ഒരു വീഡിയോ ക്രിയേഷൻ, ഈ ഒരു യൂട്യൂബിലൂടെ എനിക്കത് മനസ്സിലായി. യൂട്യൂബ് എന്നെ പഠിപ്പിച്ചൊരു പാഠം അതാണ്. പിന്നെ ഞാൻ ഹെൽപ്പ് ചെയ്ത്, ഞാൻ ആവുന്ന സമയത്ത് ഹെൽപ്പ് ചെയ്ത ഫ്രണ്ട്സ് എന്ന് വിശ്വസിച്ചിരുന്നവർ പോലും എന്നെ അൺഫ്രണ്ട് ചെയ്ത് ഒരുപാട് പേര് പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് മനസ്സിലാക്കിയ കുറച്ച് പേരൊക്കെ എന്റെ കൂടെ എപ്പോഴും നിൽക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഞാൻ ആദ്യമൊന്നും അങ്ങനെ എക്സ്പെക്ട് ചെയ്യാത്ത ആൾക്കാരിൽ നിന്നൊക്കെ എക്സ്പെക്ട് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയിരുന്നു. ഇപ്പം അങ്ങനെ വിഷമം അങ്ങനെ ആരും നമ്മളെ മിണ്ടിയാലും മിണ്ടിയില്ലെങ്കിലും നമുക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം എല്ലാവരും അവരവരുടെ ആ ഒരു ജീവിതത്തിന്റെ തിരക്കുകളൊക്കെയാണ് അങ്ങനെ. അപ്പം വീഡിയോസ് ഇടുന്ന എല്ലാവരും, എനിക്ക് പഠിക്കുന്ന പിള്ളേർ, പ്രത്യേകിച്ച് പെൺകുട്ടികളോടൊക്കെ ആണെങ്കിലും, നിങ്ങൾക്ക് പഠിക്കാൻ കഴിവില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ പഠനത്തിൽ പിന്നോട്ടാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് കഴിവാണുള്ളതെന്ന് വെച്ചാൽ എല്ലാവരോടും, പെൺകുട്ടികളോടാണെങ്കിലും പ്രത്യേകിച്ച് പെൺകുട്ടികളോടാണ്, എല്ലാവരും സ്വയം നമ്മുടെ കാലിൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ആ ഒരു എന്താണ് ആ ഒരു എന്താണ് എന്താ പറയാ, എന്താ പറയാ, ഇത് നമ്മൾ വേറെ ആർക്കും കൊടുക്കാതിരിക്കുക. മീൻസ് നമ്മളെപ്പോഴും ഇൻഡിപെൻഡന്റ് ആകാൻ വേണ്ടിയിട്ട്, ഇൻഡിപെൻഡന്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. മീൻസ് നമ്മൾ വേറെ ആളോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് അതൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ അല്ലേ? അപ്പം അതുകൊണ്ട് അപ്പൊ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ഞാൻ പറഞ്ഞു പറഞ്ഞു മിക്കവാറും ഞാൻ വീഡിയോ കുളമാക്കും. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എന്താ നമുക്ക് എന്തായാലും നമ്മൾ നമ്മുടെ ആ ഒരു ഹാർഡ് വർക്ക് എന്തായാലും ഈ ഒരു പ്രപഞ്ചം കാണുന്നുണ്ട്. അപ്പം ആ ഒരു യൂണിവേഴ്സ് നമുക്ക് എന്തായാലും ആഗ്രഹം നമുക്ക് സഫലീകരിച്ചിട്ട്, നമ്മൾ ആ ഒരു ആഗ്രഹം അതിയായ ആഗ്രഹമാണെങ്കിൽ നമുക്കത് യൂണിവേഴ്സ് എന്തായാലും നമുക്കത് സഫലീകരിച്ച് തരും. ആഗ്രഹം ഉണ്ടായാൽ മാത്രം പോരാ, നമ്മൾ അതിന് വേണ്ടിയിട്ട് വർക്ക് കൂടെ ചെയ്യണം. എങ്കിലേ നമുക്ക് ആ ഒരു ആഗ്രഹം സാക്ഷാത്കരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങളെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊന്നും വിചാരിച്ച് വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. മാക്സിമം നമ്മൾ നമ്മുടേതായ രീതിയിൽ എഫേർട്ട് ഇടുക, ആരെങ്കിലുമൊക്കെ രക്ഷിക്കാൻ വരുമെന്നേ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഫസ്റ്റ് പേയ്മെന്റിന്റെ കാര്യങ്ങൾ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. അപ്പൊ നാളെ തൊട്ട് നമ്മൾ DIY ആയിട്ടുള്ള ജ്വല്ലറി മേക്കിങ്ങിന്റെ വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇനിയുള്ള സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പൊ എല്ലാവർക്കും thank you, bye, stay happy.